എല്ലാവർക്കും കാശ്മീരിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാശ്മീരിലാണ്, ജമ്മു കാശ്മീരിൽ, അതായത് ശ്രീനഗർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ശ്രീനഗർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഏരിയയാണ്. അതിൽ ദാൽ ലേക്കിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇയാൾ നിയാസ്, അപ്പോൾ നമ്മളെ സുഹൃത്താണ്, പട്ടാമ്പിക്കാരനാണ്. ഇവൻ്റെ കൂടെയാണ് ഞാൻ താമസിക്കുന്നത്. കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ റൂം എടുത്തുകൊണ്ടാണ് ഞാൻ താമസിക്കുന്നത്. അതുപോലെ യാത്രകളും എല്ലാ സൗകര്യങ്ങളും ഇവൻ ചെയ്തു തരും. എല്ലാ കാര്യങ്ങളും ഇവൻ പറയും. ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ കോളേജ് ടൂർ വരുന്നവർ, ഫാമിലി ആയിട്ട് വരുന്നവർ, എന്നെ പോലെ ഒറ്റയ്ക്ക് വരുന്നവർ, അങ്ങനെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ എല്ലാത്തിനെ കുറിച്ചും ഇവൻ പറഞ്ഞു തരും. എന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യം അതൊക്കെ ഇവൻ പറഞ്ഞു തരും. എല്ലാ കാര്യങ്ങളും നോക്കുന്ന ആളാണ്. റേറ്റിൻ്റെ കാര്യത്തിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ പറഞ്ഞു കൊടുക്കില്ലേ, ഒക്കെ റെഡിയാക്കി കൊടുത്താളാ.
ആ ഓക്കെ, അത് ചെയ്യാം. ആഹാ, അമ്മ എല്ലാം ചെയ്ത് കൊടുക്കും. പാക്കേജായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ മാസങ്ങളും മൂന്ന് ഇവൻ്റായിട്ട് കേരള ടു കേരള നടത്തുന്നുണ്ട്. പിന്നെ ബാക്ക് പാക്കേഴ്സിന് ബാക്ക് പാക്കേഴ്സിൻ്റെ ഇതും ചെയ്യുന്നുണ്ട്. ശ്രീനഗർ ടു ശ്രീനഗർ എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ഓക്കെയാണ്. പിന്നെ കേരള ടു കേരള ചെയ്യുന്നുണ്ട്.
കേരള ടു കേരള.
ആ മാസത്തിൽ മൂന്ന് ഇവന്റ്.
പിന്നെ അതുപോലെ കോളേജിൽ നിന്ന് ടീം വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ വരുമല്ലോ.
ആ ആ വരും.
അപ്പോൾ അവർക്കുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുക?
ആ അവർക്കുള്ള വണ്ടി ടിക്കറ്റ് പിന്നെ അവർക്ക് കൺസെഷൻ കിട്ടുന്നതുകൊണ്ട് അവരോട് എടുക്കാൻ പറയുക ചെയ്യുക.
ആ ആ
ബാക്കി നമ്മൾ ഡൽഹി എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് വെഹിക്കിളായാലും ഡൽഹി, ആഗ്ര, കാശ്മീർ കാണിച്ചിട്ട് തിരിച്ചിറക്കി കൊടുക്കും.
ആ
പിന്നെ ഇപ്പോൾ രാജസ്ഥാനായാലും ജയ്പൂർ എല്ലാ സ്ഥലങ്ങളും ഉണ്ട്, മണാലി എല്ലാം ഉണ്ട്.
ആ ആ ശരി.
ഉം.
പിന്നെ അതുപോലെ നമ്മൾ ട്രെയിനിൻ്റെ ടിക്കറ്റ്, പ്ലെയിനിൻ്റെ ടിക്കറ്റ്,
ആ ട്രെയിൻ ടിക്കറ്റും ഫ്ലൈറ്റും ടിക്കറ്റും എല്ലാം റെഡി അറേഞ്ച് ചെയ്ത് കൊടുക്കും, സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും സെറ്റാവും. പിന്നെ എന്താണ് റൂമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഫെസിലിറ്റീസൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മോശം പറയാനില്ല. പിന്നെ അതുപോലെ വൈഫൈൻ്റെ കാര്യമില്ലേ, നമ്മളിവിടെ വരുമ്പോൾ പട്ടാൻകോട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് റേഞ്ച് ഉണ്ടാവില്ല.
ആ പത്താങ്കോട്ട് വിട്ട് റേഞ്ച് പോകും.
ആ അപ്പോൾ അതിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ.
പത്താങ്കോട്ട് വിട്ട് കഴിഞ്ഞാൽ റേഞ്ച് പോകും. അത് ഇവിടെ സെക്യൂരിറ്റി പ്രശ്നം ഉള്ളതുകൊണ്ടാണ്, റീസൺസ് കൊണ്ടാണ് ആ സംഭവം റേഞ്ച് കിട്ടാത്തത്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവർ ശ്രദ്ധിക്കുക, ഒന്നില്ലെങ്കിൽ പോസ്റ്റ് പെയ്ഡ് സിം എടുത്ത് വരിക. ഇപ്പോൾ ജോലിയും കാര്യങ്ങളും ആ, എന്താ അത്യാവശ്യ കോളുകൾ വരുന്ന ആൾ ആൾക്കാരാണെങ്കിൽ ഒരു പോസ്റ്റ് പെയ്ഡ് സിം അവിടെ നിന്ന് തന്നെ ആക്കി വരിക. നമ്മൾ പഴയ സിം നാട്ടിൽ ഉപയോഗിക്കുന്ന സിം അവിടെ നിന്ന് തന്നെ പോസ്റ്റ് പെയ്ഡ് ആക്കി വരിക. അല്ലെങ്കിൽ അങ്ങനെ ആക്കാൻ താല്പര്യമല്ലേ ജമ്മു താവി എത്തിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചെറിയ പൈസക്ക് സിം കിട്ടും, പോസ്റ്റ് പെയ്ഡ് സിം ടൂറിസ്റ്റിൻ്റെ, അതെടുത്തിട്ട് പോരുക.
അപ്പോൾ ഇന്നലെ ഞാൻ വന്നപ്പോഴേ പിന്നെ സ്നോഫാള് അത്യാവശ്യമുണ്ട്. കഴിഞ്ഞ സീസണിൽ ഞാൻ വന്നപ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ സ്നോഫാളില്ല.
സ്നോഫാൾ ഇല്ല
അപ്പോൾ അതുപോലെ എപ്പോഴൊക്കെയാണ് ആളുകൾ എത്തിപ്പെടേണ്ടത്?
ഇവിടെ. ബേസിക്കലി നാല് സീസൺസ് ഉണ്ട്. ഓക്കെ, വിന്റർ, സ്പ്രിങ്, സമ്മർ, ഓട്ടം.
ആ ആ
നാലും നാല് ടൈമാണ് കാണേണ്ട സമയങ്ങളാണ്.
ആ ആ
വിന്ററിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പോൾ ഇങ്ങ് നേരത്തെ പറഞ്ഞ പോലെ സോനാമാർഗ് എത്തിപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞു, സ്നോ കൊണ്ടാണ്.
സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളും അടിപൊളിയായിട്ട് കാണാൻ പറ്റും ഓട്ടം വരെ.
കാണാൻ പറ്റും.
പിന്നെ വിന്റർ പിന്നെയും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതേപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
ആ
സ്നോഫാൾ, മഞ്ഞ് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് വണ്ടി പോകാൻ കഴിയാത്തതും.
ആ
പിന്നെ ചെയിനിട്ട വണ്ടി വിളിച്ച് പോകാൻ വെച്ചാൽ നമുക്ക് എത്തിപ്പെടാം, എന്നാലും പരിമിതികളുണ്ട്.
പിന്നെ അതുപോലെ പരിമിതികളുണ്ട്.
ഉം.
അതുപോലെ തന്നെ സോനാമാർഗമൊക്കെ ഇന്നലെ പോയപ്പോൾ ഫുള്ള് മഞ്ഞാണ്.
ഉം.
അപ്പോൾ അവിടെയൊക്കെ ഫുൾ ഗ്രീനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് വരണം?
അത് സമ്മർ സമ്മർ സ്പ്രിങ് കഴിഞ്ഞ് സമ്മർ ആകുമ്പോൾ, ആ മെയ് കഴിഞ്ഞ് ജൂൺ ജൂലൈ ആ സമയമാണ് വരണം.
സമ്മർ ആ സമയത്ത് വരണം. നമ്മളെ തുലിപ്പ് കാണണമെങ്കിൽ
തുലിപ്പ് കാണുന്ന വെച്ചാൽ ഏപ്രിൽ ടൈമാണ്.
തുലിപ്പ് സൂപ്പർ സാധനം കേട്ടാ.
ആ അതെ,
നമ്മളെ ലോകത്തിൽ എവിടെയില്ലാത്ത സാധനമാണ്. ഇവിടെ കാശ്മീരിൽ അതുണ്ട്, യൂറോപ്പിലുണ്ട്.
യൂറോപ്പിൽ ഉണ്ടാവണതാണ്.
ആ സോറി സോറി സോറി
ആ യൂറോപ്പിൽ ഉണ്ടാക്കുന്ന പൂവ പൂക്ക പൂക്കളാണ്.
പഹൽഗാമ്, പിന്നെ
സോനമാർഗ്, ഗുൽമാർഗ്, ശ്രീനഗർ ലോക്കൽ, പിന്നെ സ്ഥലങ്ങളുണ്ട് ഇവിടെ കാണാൻ.
ഗുൽമാർഗ്, ആ ആ ഇവിടെ പിന്നെ ആള് ഓക്കെയാണ്, അതിന് നമ്മൾ ഗ്യാരണ്ടി.